പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സെക്സിനു മുന്നേയായി പുരുഷൻ എവിടെ തടവിയാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഉത്തരം യോനി. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സിനോട് വികാരം കുറവുള്ളത്? ഉത്തരം മുഖക്കുരു. സ്ത്രീകൾക്ക് രതിമൂർച്ഛ സംഭവിച്ചില്ലെങ്കിൽ വരുന്ന രോഗം ഏത്? ഉത്തരം വിഷാദം. സ്ത്രീകൾ എപ്പോഴും സെക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഏത് സ്ഥലത്ത് വെച്ചാണ്? ഉത്തരം ബെഡ്റൂം. ഫോർപ്ലേ ചെയ്യാതെ സെക്സിൽ ഏർപ്പെട്ടാൽ സ്ത്രീ യോനിയിൽ സംഭവിക്കുന്നത്? ഉത്തരം വേദന. സെക്സ് കഴിഞ്ഞ് കഴുകാതിരുന്നാൽ സ്ത്രീയുടെ ഏത് ഭാഗത്താണ് അണുക്കൾ കൂടുന്നത്? ഉത്തരം യോനി. സെക്സ് കഴിഞ്ഞാൽ സ്ത്രീയുടെ ഏത് ഭാഗമാണ് വലുതാകുന്നത്? ഉത്തരം യോനി. സ്വയംഭോഗം ചെയ്യുമ്പോൾ പുരുഷനു കിട്ടുന്ന ഗുണം എന്ത്? ഉത്തരം സ്ട്രെസ് കുറയും. ഏതു തരത്തിലുള്ള പുരുഷനാണ് എന്നും വികാരത്തോടെ സെക്സ് ചെയ്യുന്നത്? ഉത്തരം വ്യായാമം ചെയ്യുന്നവർ. ഏത് പൂവ് ബെഡ്റൂമിൽ വെച്ചാലാണ് സെക്സ് വികാരം കൂടുന്നത്? ഉത്തരം മുല്ല. സ്ത്രീയുടെ ഏത് ഭാഗത്ത് തൊട്ടാലാണ് സ്ത്രീക്ക് പെട്ടെന്ന് വികാരം വരുന്നത്? ഉത്തരം സ്തനം. പ്രമേഹം നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കേണ്ടത് എന്ത്?
ഉത്തരം നാരുകളുടെ അളവ്. മദ്യം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ദഹന പ്രശ്നങ്ങൾക്കും പ്രതിരോധശേഷി കുറയുന്നതിനും കാരണമാകുന്നു. കിഡ്നി സ്റ്റോണിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം നട്ടെല്ലിൻ്റെ വശങ്ങളിൽ നിന്ന് തുടങ്ങി അടിവയർ വരെ വ്യാപിക്കുന്ന വേദനയാണ് കിഡ്നി സ്റ്റോണിൻ്റെ പ്രധാന ലക്ഷണം. ഏത് രാജ്യത്താണ് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലിയുള്ളത്? ഉത്തരം ബെൽജിയം. ഏത് ആസിഡാണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏത് അവയവമാണ് ബീഫ് അമിതമായി ഉപയോഗിച്ചാൽ തകരാറിലാവുന്നത്? ഉത്തരം വൻകുടൽ. ഏത് പാനീയമാണ് പല്ലിലെ കറ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം കട്ടൻ ചായ. ഏത് രീതിയിലാണ് പച്ചമുളക് കേടുവരാതെ സൂക്ഷിക്കുന്നത്? ഉത്തരം തണ്ട് കളഞ്ഞ്. ഏറ്റവും കഠിനമായ നിയമം ഏത് രാജ്യത്താണ്? ഉത്തരം സൗദി അറേബ്യ. ഏത് ഫ്രൂട്ട്സിലാണ് പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയത്? ഉത്തരം റംബുട്ടാൻ. ഏത് ഭക്ഷണമാണ് ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്നത്? ഉത്തരം മുട്ട. എത്ര വർഷം കൂടുമ്പോഴാണ് തലയിണ മാറ്റേണ്ടത്? ഉത്തരം 1 വർഷം.
സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തൈര്. ഏതു വശത്തിലൂടെയാണ് ഉറങ്ങി എഴുന്നേൽക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം വലത് വശം. അൾസറിനു ഫലപ്രദമായ കാബേജിന്റെ നിറം എന്ത്? ഉത്തരം പർപ്പിൾ. സെക്സ് സമയത്ത് സ്ത്രീക്ക് രതിമൂർച്ഛ ലഭിക്കാതെ പുരുഷന് സ്ഖലനം സംഭവിച്ചാൽ? ഉത്തരം സ്ത്രീക്ക് ദേഷ്യം വരും. സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം ഏത് തരത്തിൽ ലിംഗമുള്ള പുരുഷനുമായി സെക്സ് ചെയ്യാനാണ്? ഉത്തരം ബലമുള്ള ലിംഗം. എന്തുകൊണ്ടാണ് സെക്സിനു ശേഷം പുരുഷൻ പെട്ടെന്ന് ഉറങ്ങുന്നത്? ഉത്തരം തളർച്ച. എന്ത് കാരണം കൊണ്ടാണ് സ്ത്രീകളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നത്? ഉത്തരം സെക്സിന്റെ കുറവ്. അണുബാധ ഒഴിവാക്കാൻ സെക്സിനു ശേഷം ചെയ്യേണ്ടത്? ഉത്തരം കഴുകുക. വലിയ സ്തനങ്ങളുള്ള സ്ത്രീകളുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ത്? ഉത്തരം കാമം കൂടുതൽ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്നത്? ഉത്തരം കേരളം. ഏത് രോഗമാണ് പഴകിയ അരി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം മലബന്ധം. ഏതു ഭക്ഷ്യവസ്തുവാണ് കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം തൈര്. ഏത് രോഗമാണ് വെറും വയറ്റിൽ ചായ കുടിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അൾസർ.